ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ടർക്കിയിലാണ്. ടർക്കിയിൽ തന്നെ ഇസ്താംബുളിലെ ടക്സിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ക്വയർ ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള, അവിടെയാണുള്ളത്. ദേ എന്താണ് എൻ്റെ മുന്നിൽ കാണുന്നത് നോക്ക്, ബക്ലാവയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ബക്ലാവ കഴിച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെ ഷുഗർ കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നടക്കും തോന്നില്ല, ഫുള്ള് ഷുഗറാണ് കാണുന്നത്. ഞാൻ അപ്പോൾ നല്ല ഫ്രഷായി നല്ല അടിപൊളിയായിട്ടുള്ള വെതറാണ് കേട്ടോ ഇവിടെ. നല്ല തണുപ്പുണ്ട്, എന്നാൽ മൈൽഡായിട്ടുള്ള തണുപ്പുള്ളൂ, ഒരുപാടില്ല. അങ്ങനത്തെ ഒരു അടിപൊളി വെതറാണ് ഇവിടെ ഉള്ളത്. സോ ഞാനിതാ ഈ ഒരു സ്ക്വയറിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് വീക്കെൻഡാണ്, സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡെല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഷോപ്പിങ്ങിനെല്ലാം പോവാം, ഫുഡ് അടിക്കാം. ഫുഡ് അടിക്കണ കാര്യം ഞാൻ പറയണ്ടല്ലോ, മെയിനായിട്ട് അതന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. നോക്ക്, നല്ല രസമാണ് ഇതുവഴി ഇങ്ങനെ നടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതുവഴി അങ്ങോട്ട് നടക്കുവാണ് ആദ്യം. അതിനുശേഷം ഞാൻ പ്ലാൻ ആക്കണം എന്ത് കഴിക്കണം അല്ലെങ്കിൽ എന്ത് ട്രൈ ആക്കണം. ലൈക്ക് ലോക്കൽ സ്ട്രീറ്റ് ഫുഡ്സ് എല്ലാം കുറേ ഐറ്റംസ് ഉണ്ടാവും, അപ്പോൾ അതെല്ലാം ഒന്ന് ട്രൈ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ടർക്കി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഈ ഒരു ക്രൗഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ഏഷ്യൻ കൾച്ചറും യൂറോപ്യൻ കൾച്ചറും കൂടെ മിക്സ് ആയിട്ടുള്ള ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക വൈബ് ഉണ്ടാവും. കാരണം ഏഷ്യൻസിൻ്റെ ഹോസ്പിറ്റാലിറ്റിയും ക്യാരക്ടറും വരും, അതുപോലെ തന്നെ യൂറോപ്യൻസിൻ്റെതും വരും. രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കൾച്ചറല്ലേ, അത് അടിപൊളിയായിരിക്കും. ഇവിടുത്തെ ബിൽഡിങ്സൊക്കെ നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് തോന്നുന്നു വെതർ എന്നെ സംബന്ധിച്ചിടത്തോളം വെതർ ഭയങ്കര മാറ്ററാണ് എനിക്ക്. ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഒരു ഇപ്പം എത്ര ഉണ്ടാവും എന്നറിയില്ല, വെതർ നോക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നൊരു 15 അല്ലെ 18 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും ഇപ്പോൾ തണുപ്പ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വെതറിൽ ഇങ്ങനെ നടക്കാൻ ഭയങ്കര നൈസാണ്. പിന്നെ ഈ നടുവിൽ പോയിട്ടുള്ള ഈ ട്രാക്ക് കണ്ടോ, അത് ട്രാമിൻ്റെ ട്രാക്കാണ്. അപ്പോൾ ട്രാമിലെല്ലാം നമുക്ക് കയറിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം, ഭയങ്കര രസമാണ്. ഇത് കണ്ടോ, നോക്ക്, ട്രാം ഇങ്ങനെ വരുന്നത് നോക്ക്, ഭയങ്കര രസമല്ലേ. ഫുള്ളായിട്ടാണ്, കാരണം ഒരു ചെറിയ ട്രാമാണ്, അതിങ്ങനെ പാസ് ചെയ്യുമ്പോൾ തന്നെ അതിൽ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും മൊത്തം ഉണ്ടാവും. കാരണം ഈ ഒരു നടുവിലുള്ള ഒരൊറ്റ റോല് മാത്രമാണ് അതുള്ളൂ. ഇവിടെ ദാ എന്തോ വെറൈറ്റി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡെല്ലാം. Chestnut, is that chestnut?
Yeah, this is the chestnut.
Okay, ചെസ്നട്ടും പിന്നെ എന്താ പറയുക കോണെല്ലാം ഉള്ളത്. അതിൻ്റെ റേറ്റെല്ലാം, റേറ്റെല്ലാം ഭയങ്കര റേറ്റ് ഉണ്ട് കേട്ടോ. ആ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഓരോ ഗ്രാമിനെല്ലാം.
How much do you want there's price?
കണ്ടോ, നോക്ക്, എഴുതി വെച്ചേക്കുന്നുണ്ട് അതിൻ്റെ എത്ര ഉള്ളതെന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്കൊന്ന് ബോയിൽ ചെയ്തതുണ്ട്,
Do you want
പിന്നെ ഇതല്ലാത്തതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ചോദിച്ചോട്ടെ, എന്നിട്ട് മേടിക്കണം. സാധാരണ ഇത്രയും വലിയ ചെസ്നട്ട് കാണാറില്ല. നോക്ക്, ഇത് നല്ല വലുതായിട്ടാണുള്ളത്. അതവരിങ്ങനെ ഗ്രില്ലാക്കിക്കൊണ്ടാന്ന് തോന്നുന്നു. ഞാനിത് എവിടെ മേടിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറുതിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. കാരണം ഈ ഒരു ഏരിയ ടൂറിസ്റ്റിക് ഏരിയ ഉണ്ടോ, മേ ബി ഔട്ടറിന്ന് മേടിക്കുമ്പോൾ അത്രയും ഉണ്ടാവില്ല. പിന്നെ ഞാനിത് മേടിച്ചിട്ടുണ്ട്. എത്ര 200 ലിറയാണ് വരുന്നത്. എന്താ പൊട്ടിച്ചിട്ട് പൊട്ടാത്തയാ?
Ev döşemesi falanı filanı para mı var?
നോക്ക്, ഇങ്ങനെയുള്ള കഴിച്ചോട്ടെ കേട്ടോ. കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ളത്. ലൈക്ക് ഞാൻ മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നി. പക്ഷെ ഇവിടെ ഭയങ്കര വലുതാണ്, പക്ഷെ ടേസ്റ്റ് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളത്. ബട്ട് നൈസാണ്. ആയിരക്കണക്കിന് വെറൈറ്റി ആണ് ഇവിടെ ബക്ലാവ ഉള്ളത്. അതിന്റെ മാത്രം ഒരു ഷോപ്പാണ് സ്വീറ്റ്സിന്റെയും ബക്ലാവേന്റെയും ഷോപ്സ്. നോക്ക് കണ്ടോ, ഫുള്ളൊക്കെ തന്നെ. അതന്നെ കുറേ ടൈപ്പ് ഉണ്ട്. അത് കുറേ ട്രൈ ആക്കണ്ട. ഞാൻ നോക്ക് ഇവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ബക്ലാവ ട്രൈ ചെയ്യാണ്. അവിടെ ഫുഡ് തന്നെയാണ് മൊത്തം ഉള്ളത്. അപ്പൊ ഞാൻ പിസ്താഷ്യോന്റെ ഒരു സാധനമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പിസ്താഷ്യോന്റെ തന്നെ. കഴിച്ചോട്ടെ. ഓ, so good. ഇനി ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഷുഗറൊക്കെ ആയിട്ട് ഞാൻ ചത്തുപോവും. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമാണ് ട്രൈ ചെയ്തത്. നോക്ക്, എനിക്കെന്താ പറയണ്ടെന്ന് അറിയുന്നില്ല, ഫുള്ള് ഫുഡാണ്. അപ്പൊ ഞാനിതാ രണ്ടെണ്ണം മേടിച്ചതിനായത് 184 ഇതാണ്, എന്താണ് ടർക്കിഷ് ലിറയാണ്. കമ്പാരിറ്റീവ്ലി ഇതിന്റെ റേറ്റ് കുറച്ച് ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ബക്ലാവയ്ക്കെല്ലാം നല്ല റേറ്റ് ഉണ്ട്, എല്ലാ സ്ഥലത്തും റേറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എത്രയാ 154 എന്ന് വെച്ചാൽ എത്രയാ? ഞാൻ ഇനി ഇന്ത്യൻ റുപ്പിയും കൂടെ എത്രയാ വരുന്നതെന്ന് ഞാൻ പറയാട്ടോ, കാൽക്കുലേറ്റ് ചെയ്തിട്ട്. 451 വരുന്നത് ഒരു 2 പീസ് ബക്ലാവയ്ക്ക്. പക്ഷെ 2 പീസ് കഴിച്ചപ്പോൾ തന്നെ മത്ത് പിടിച്ച പോലെയായി. നമ്മൾ നാട്ടിലൊരു 4 ഗ്ലാസ് പാലട പായസം കുടിച്ചു കഴിഞ്ഞാൽ എന്താണോ ഫീല്, ആ ഫീലാണ് ഇപ്പൊ ഉള്ളത്. അത്രക്കും മത്ത് പിടിച്ചു പോകും. ഷുഗർ കട്ടുള്ളവരും അല്ലെങ്കിൽ ഫുഡ് ഡയറ്റ് ഉള്ളവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ കുടുങ്ങും, ഉറപ്പായിട്ടും കുടുങ്ങും. കാരണം ഫുഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ തോന്നും. എക്സാമ്പിൾ ഞാൻ, വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് എക്സാമ്പിൾ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു വൈബ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഹാപ്പിനെസ്സും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഫുഡായിട്ടും ആൾക്കാരും മൊത്തത്തിൽ അടിപൊളി. ഇതവിടെ ഐസ്ക്രീം എല്ലാം ഉണ്ട്, വേണമെങ്കിൽ കഴിക്കാൻ. ഞാനിപ്പോ ഷുഗർ ഓൾറെഡി കുറെ കഴിച്ച്. No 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 no, ഇത് മറ്റേ സംഭവം, അവര് മേടിക്കുമ്പോ അവര് മറ്റേ തരാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കിയിട്ട് ഇതാക്കൂലേ, ടർക്കിഷ് ഐസ്ക്രീമിൽ കണ്ടിട്ടില്ലേ, അതാണ് സംഭവം. അതിപ്പോ എനിക്ക് ഐസ്ക്രീം ഇപ്പൊ ഓൾറെഡി ഇത്രയും ഷുഗർ കഴിച്ചതുകൊണ്ട് ഇപ്പൊ ഷുഗർ കഴിക്കാനുള്ള ആ ക്രേവിങ്സ് ഒന്ന് കുറഞ്ഞു. കാരണം മത്ത് പിടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നീട് കഴിക്കാം. എന്തായാലും കുറച്ചാള് ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് സിറ്റിയെല്ലാം വിട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോവും. എന്നാലും ഞാൻ പറഞ്ഞത് ഇനി അടുത്ത എന്താ ട്രൈ ആക്കേണ്ടത് നോക്കി നടക്കാണ് ഞാൻ. ആ ഒരു ട്രാം പോകുന്നത് കണ്ടില്ലേ, അതിന്റെ പുറകില് നോക്ക് ആൾക്കാർ കേറി പോകുന്നത് കണ്ടാ. അയ്യോ ആരും കാണുന്നില്ല കറക്റ്റ്, ഞാൻ സൂം ആക്കിയിട്ട് എടുക്കുന്നോണ്ട്. അടിപൊളി. ഈ കാണുന്നതാണ് ഈ ഒരു ടക്സിം സ്ക്വയറിലെ മെയിൻ ആയിട്ടുള്ളൊരു പള്ളി. ദേ ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് എല്ലാം കേൾക്കാം. നല്ല രസമാണ് കേട്ടോ ആ പള്ളി കാണാനാണെങ്കിലും. എന്താ പറയാ, ആ ബാങ്ക് കൊടുക്കുന്നതും ഒരു പ്രത്യേക ഫീൽ ഉണ്ട്. നല്ല രസമുണ്ട് ഇവിടെ മൊത്തം. അതിന് ചുറ്റുള്ളിലേക്ക് കയറാൻ പറ്റുന്നുള്ളൂ, പക്ഷെ അറിയില്ല, ഇവിടെ ഇങ്ങനെ ലോക്കായിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. ഇവിടെ ഞാൻ നോട്ടീസ് ചെയ്ത വേറൊരു കാര്യം എന്താണെന്നറിയോ, ഫുൾ എല്ലാവരും സ്മോക്ക് ചെയ്യുന്നുണ്ട്. സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും സിഗരറ്റ് വലിക്കുന്നു. ഫുള്ള് സിഗരറ്റിന്റെ കുറ്റിയെല്ലാം താഴെ കിടക്കുന്നുണ്ട്. വേറെ വേസ്റ്റ് ഒന്നും അങ്ങനെ അവിടെ ഇവിടെയും കിടക്കുന്നില്ല. പക്ഷെ കൂടുതലും ഇങ്ങനെ സിഗരറ്റ് വലിച്ചിട്ട് അതിങ്ങനെ കിടക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അത് ആവശ്യത്തിലധികം കാണുന്നുണ്ട്. പിന്നെ അതിനിടയിൽ കൂടെ ഈ ട്രാമൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇസ്താംബുള് നൈസാണ്. എനിക്ക് പൊതുവേ ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നും അധികം ഇഷ്ടമല്ല. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക വൈബുണ്ട്, ഒരു പോസിറ്റീവ് എനർജി, പിന്നെ നല്ല വെതർ ആണെങ്കിലും മൊത്തത്തിലൊരു രസമുണ്ട്. പിന്നെ ആൾക്കാരാണെങ്കിലും ഇവിടുത്തെ ആൾക്കാർ ഫ്രണ്ട്ലി ആണ്, അപ്പൊ ചിരിക്കും അങ്ങനെ ഉണ്ട്. ഇപ്പൊ യൂറോപ്പിലാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആണെങ്കിലും കടകളിലെ ആൾക്കാരൊന്നും അങ്ങനെ അധികം ചിരിക്കും ഫ്രണ്ട്ലി അല്ല. അത് ഡിപ്പെൻസ് ആണ്. എന്നാലും ഞാൻ പറഞ്ഞത് ജനറലി ഓവറോൾ ആയിട്ട് പറഞ്ഞാണേ. അപ്പൊ അതും കൂടെ ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കും ആ ഒരു ഡിഫറൻസ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. ഞാനിപ്പോ അതുവഴി ഇതുവഴിയെല്ലാം ഇങ്ങനെ നടന്നിട്ടേ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ കുറേ സിഗരറ്റും പിന്നെ ഉള്ളത് ഫുഡുമാണ്. ഞാൻ ഈ നിമിഷത്തിൽ ഞാൻ എൻ്റെ അസ്ലേനെ ഒന്ന് ഓർത്ത് പോവാണ്. അസ്ല ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ 1000 ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അധികം കഴിക്കാത്തത്. കാരണം ഇപ്പോൾ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ആരും ഷെയർ ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഒരെണ്ണത്തിന് നല്ല പൈസയാവും. ഒരാളുണ്ടെങ്കിൽ നമുക്ക് പൈസയും ഷെയർ ചെയ്യാം, ഫുഡും ഷെയർ ചെയ്യാം, കുറേ ഫുഡ് ട്രൈ ചെയ്യാം. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് പറയാം, അപ്പോൾ ഹാഫ് ഹാഫ് അടിക്കാം. മറ്റേത് ഒരു ഫുൾ പോർഷൻ ഹാഫ് പോർഷൻ അങ്ങനെ ഉണ്ടാവില്ല. ഹാഫ് പോർഷൻ ആണെങ്കിൽ പോലും അത് വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും. ആ വലിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല. അത് ഒരെണ്ണം മേടിച്ചാൽ തന്നെ ഒരെണ്ണം വയറ് ഫുള്ളാവും. അപ്പം ഈ നിമിഷത്തിൽ അസ്ലയാണ് എനിക്ക് എന്താ പറയുക ഫുഡിൻ്റെ കാര്യത്തിൽ എൻ്റെ ബെസ്റ്റ് കമ്പാനിയൻ.
അതിനെ ബീറ്റ് ചെയ്യാനായിട്ട് വേറെ ആരുമില്ല. അസ്ലയ്ക്ക് പകരം അസ്ല മാത്രമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതാണ് ഞാൻ ആലോചിച്ചത്, അസ്ല ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാ ഫുഡും കഴിച്ചിട്ടുണ്ടാവും, നമ്മൾ എല്ലാം ട്രൈ ആക്കും. നിങ്ങൾ എന്നെ ഒന്ന് ചുറ്റി നോക്കിയേ, അങ്ങോട്ട് നോക്കിയാൽ ഫുഡ്, ഇങ്ങോട്ട് നോക്കിയാൽ ഫുഡ്, നേരെ നോക്കിയാൽ ഫുഡ്, എവിടെ നോക്കിയാലും ഫുഡാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എല്ലാം എന്ത് രസാ നോക്ക്. എല്ലാം വിളിക്കുന്നു കബാബ് അത് ഇത് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ കിട്ടാത്ത ടൈപ്പ് ഒന്നുമില്ല, അത്രക്കും ഫുള്ള് ഫുഡ് തന്നെയാണുള്ളത്. ഞാൻ പിന്നെ ഏതൊക്കെ ട്രൈ ആക്കണം നമുക്കറിയില്ലല്ലോ. ശരിക്കും അറിയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആയിരുന്നു, നമുക്ക് കറക്റ്റ് ചോദിച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഇതുവഴി നടക്കാൻ. പിന്നെ ഒരു കപ്പിളായിട്ടായിട്ടൊക്കെ വരുന്നതാണെങ്കിൽ ഈ ഒരു ടൈമിൽ നല്ല ടൈമാണ്. കാരണം വെതറാണെങ്കിലും നൈസാണ്, ഡേ ടൈമിലാണെങ്കിലും ഇപ്പോൾ നല്ല ടൈമാണ് വിസിറ്റ് ചെയ്യാൻ. അടിപൊളിയായിട്ടുള്ള വെതറാണ്, ചൂടുമില്ല തണുപ്പുമില്ല. അങ്ങനെ ആ ഒരു വെതറിൽ നമുക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ അടിപൊളിയായിരിക്കും. ടർക്കിയിൽ പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പൂച്ചകളുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്ക് എന്ത് രസാ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ട് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആണ്, അടുത്ത് വന്ന് സംസാരിക്കുന്നൊക്കെ പറയണ്ടേ. Hi, hello, hi hi, hello. പേടിയാണോ? Hi hi hi, hello. ആറ്റിറ്റ്യൂഡാണോ? ആറ്റിറ്റ്യൂഡാണോ പൂച്ചേ? അതോ പാവാണോ? നല്ല രസമുണ്ട് കാണാന്. കൊറേ ഇങ്ങനെ എല്ലാം അവിടെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. കൊറേ നേരമായിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. നോക്ക് ഫുള്ള് കണ്ടോ, നല്ല രസമുണ്ട്. എന്ത് ക്രൗഡാണ് അവിടെ എല്ലാം. കൊറേ നേരം നടന്ന് അപ്പൊ അവിടെ എത്തിയപ്പോ നോക്കിയപ്പോ നോക്ക് കണ്ടാ, അവിടെ ഒരു മുട്ടുസൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ക്രൗഡായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് സാറ്റർഡേ ആണ്, അപ്പൊ വീക്കെൻഡ് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ക്രൗഡ് ചിലപ്പോ ഇത്തിരി കൂടുതലുണ്ടാവും. പിന്നെ നല്ല ടൈമാണ് ഇപ്പൊ വിസിറ്റ് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡെല്ലാം ഉണ്ട്. ഫുള്ള് ഭയങ്കര രസമാണ് ഇതുവഴി നടക്കാനായിട്ട്. കാരണം ഓരോരുത്തരുടെ ഡ്രസ്സിങ് സ്റ്റൈലും ഓരോ രാജ്യത്തെ ആൾക്കാരൊക്കെയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ വേറെ ലുക്കാ. ഇത് കണ്ടോ, കടേന്റെ മുന്നിലെല്ലാം പൂച്ച. ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെ എല്ലാവിടെയും പൂച്ച ഉണ്ട് എന്നുള്ളത് കണ്ടാ. ദേ ഇവിടെ ഉണ്ട്, ബ്ലാക്കും വൈറ്റും പൂച്ചയാണല്ലോ കൂടുതല്. ഓ ക്യൂട്ട്. നോക്ക്. Yay, Shubham is back. <laughs> അപ്പൊ ആള് വേറെ ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ഫ്രഷ് എല്ലാം ആയിട്ട് വൈകുന്നേരം ആയപ്പോ ഇങ്ങോട്ട് വന്ന്. അപ്പൊ നമ്മളിപ്പോ രണ്ടുപേരും കൂടി ഇതുവഴി നടക്കാണ് കേട്ടോ. അപ്പൊ എനിക്കൊരു കൂട്ടിന് ആളെ കിട്ടി, മറ്റേ ഞാൻ ഒറ്റയ്ക്കാ നടന്നുകൊണ്ടിരുന്നത്, ഇപ്പൊ ആളുണ്ട്. ഇനി പക്ഷെ ആള് വരുമ്പോഴേക്കും ഞാൻ ഫുഡെല്ലാം ഓരോന്ന് ട്രൈ ആക്കി കഴിഞ്ഞ് കുറെ എല്ലാം സ്വീറ്റെല്ലാം. ഞാൻ നോട്ടെ ഇനി അടുത്ത് എന്താക്കുന്നു. പിന്നെ non veg, you don't eat non veg, that's a big problem.
No, no.
It's a big problem, you know.
I know, I know. I'll survive on veggies.
Yeah. Because you are in Turkey.
That's a problem. If we are in another country, it's okay.
It's a problem in every country, ma'am.
Because, <laughs> yeah, but still, this is specifically for food. This country, that's why.
I can survive on baklava.
<laughs> Yeah. So sweet. <laughs> Like ഭയങ്കര സ്വീറ്റ് അല്ലേ ബക്ലാവ? അത് മാത്രം, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ട്രൈ ആക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ലൈക്ക് ചിക്കൻ ആയാലും മട്ടൺ ആയാലും ബീഫ് ആയാലും ലാമ്പ് ആയാലും അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ട്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ നോൺ വെജ് കഴിക്കാത്ത ഒരാൾക്ക് പറ്റൂലല്ലോ. വെജ് മാത്രം ഓപ്ഷൻസ് വളരെ കുറവാണ്. നോക്ക്, ഇഷ്ടം പോലെ പൂച്ചയാണ്. ഇസ്താംബുൾ എന്ന് പറയുന്നതേ മിയാവ് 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 മിയാണ്. എത്ര കൂളായിട്ടാണ് ഇരിക്കുന്നത്. അതും എല്ലാം ഇങ്ങനെ റെസ്റ്റോറന്റിന്റെ മുന്നിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് മാത്രല്ല ഇവരെല്ലാം ഫുഡെല്ലാം ഇങ്ങനെ കൊടുത്ത് നല്ല ചബ്ബിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. നല്ല രസമാണ്. ഇപ്പൊ ഞാന് ഗലാട്ട ടവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടവർ ഉണ്ട്, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഈ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുക നല്ല രസം. ഇവിടെ കുറെ ഷോപ്പിങ്, സുവനീർ ഷോപ്സും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ഏരിയയിലൂടെയാണ് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ചീസ് കേക്ക് ഒക്കെ ഇല്ലേ, ഈ ഗലാട്ട ടവറിന്റെ ആ ഏരിയയിലുള്ളതാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് ഞാൻ ട്രൈ ചെയ്യണോ വേണ്ടേന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ആ ആളും കൂടെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷെയർ ആക്കിയിട്ട് ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ എന്താണ് അറിയില്ല. കണ്ടോ ഇവിടെ, അയ്യോ എനിക്ക് ഈ ഒരു സാധനം വാങ്ങണമായിരുന്നല്ലോ. നോക്കട്ടെ. ഇവിടെ ഓരോന്നൊക്കെ കണ്ട് കണ്ട് പോകുമ്പോഴാ ഞാൻ ബന്ദാന എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ ഡോഗ്സിന്റെ ഒരു സാധനം കണ്ട്. ഇതിന് 200 കേട്ടോ പറയുന്നത്. അവരൊരു ഡിസ്കൗണ്ടും തരില്ല. ഇങ്ങനത്തെ വലിയ കട ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവര് ഡിസ്കൗണ്ട് ഒന്നും തരുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ മേടിക്കാം. ഇട്ട് നോക്കാനും പറ്റില്ല, ട്രൈ ചെയ്യാനും പറ്റില്ല. എന്തായാലും കൊളാവാണെ കൊളാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിക്കാണ്. ഞാനിത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോ എന്താ അറിയില്ല, ബന്ദാന ഭയങ്കര ഇഷ്ടം, ഭയങ്കര ആഗ്രഹം ബന്ദാന ഇടാനായിട്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്. നല്ല റേറ്റ് ഉണ്ട് ഇവിടുന്ന് ആയതുകൊണ്ട്. ചെറിയ ഷോപ്പിൽ നിന്നല്ലായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അതെ, ഇവിടെ കുറേ ബന്ദാനകളുണ്ട് പലതരം കളറിൽ. അപ്പൊ എനിക്ക് ഇഷ്ടമായത് ഈ ഡോഗിന്റെ സംഭവമായിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് ഗലാട്ട ടവർ. അതിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ എൻട്രി ഫീ എല്ലാം കൊടുക്കണം. പക്ഷെ പുറത്തുനിന്നാണെങ്കിൽ നല്ല വ്യൂ അല്ലേ, എന്തിനാ മുകളിൽ കയറി പൈസ കളഞ്ഞിട്ട് വ്യൂ വേറാക്കുന്നത്. നല്ല രസമുള്ള ഒരു സ്ട്രീറ്റ് ആണ് ഇതും. ഇവിടെ എല്ലാം ഇങ്ങനെ നൈസ് ആയിട്ടുള്ള സ്ട്രീറ്റ് ആണ്. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്ന് മനസ്സിലാവുമെന്നറിയില്ല. എന്തായാലും എനിക്ക് ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ കണ്ടോ, നല്ല രസമാണ് ഇങ്ങനെ ഇരുന്നിട്ട് ഇതാക്കല്ലേ. ഇവിടെ എവിടെയാണ് വൈറലായിട്ടുള്ള ആ ഒരു ചീസ് കേക്കിന്റെ സംഭവം എല്ലാം കാണുന്നത്? അത് എവിടെയാന്ന് ഞാൻ നോക്കിയോട്ടെ. എക്സൈറ്റഡ്. അവിടെ വെക്കല്ലേ.
Berkan seviyorum seni. Bu benim sorun değil abi.
Okay,
Yol üzerinde benim.
ഞാനിതാ അവിടെ വൈറൽ മറ്റേ സാധനം ഉണ്ടല്ലോ ചീസ് കേക്ക്, അത് ട്രൈ ആക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. കണ്ട വേറൊരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ട്, നോക്കാം, let's see എന്താവുന്നുള്ളത്.
It's look so good.
Thank you.
I want wait a little bit, okay? I want to take some videos and photos.
Okay, I'm just putting it here, removing your camera view.
Don't hurry. Let me, yeah, you take. That time you take in the 04 or you take 04, right?
0.4.
ടർക്കിയിലുള്ള ഭയങ്കര വൈറലായിട്ടുള്ളൊരു ചീസ് കേക്ക് ഉണ്ടല്ലോ, അത് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. നോക്ക്, ബാക്കിൽ ഗലാട്ട ടവർ എല്ലാം കാണുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്ന കേട്ടിട്ട് എല്ലാരും നോക്കുന്നുണ്ട് കേട്ടോ എന്നെ. ഞാൻ കഴിച്ചോട്ടെ. ഇത് ഭയങ്കര വൈറലായിരുന്നു, പിന്നെ ഭയങ്കര ഹൈപ്പൊക്കെ ഉണ്ടായി. അപ്പോ ആ ഹൈപ്പിനുള്ളതൊക്കെ ഉണ്ടോ എന്നുള്ളത് കഴിച്ചു നോക്കിയിട്ട് പറയാം. എനിക്ക് എന്തായാലും ഓരോരുത്തരുടെ ടേസ്റ്റ് ബട്ട് ഡിഫറെന്റ് ആയിരിക്കുമല്ലോ. കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോ തന്നെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. ഓ, അത് എടുക്കുമ്പോ തന്നെ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാന്. ചോക്ലേറ്റ് എല്ലാം ഇങ്ങനെ ഒഴുകുന്നു. Wow. Oh man, this is heaven. Seriously. So good, so good. Oh, ഞാൻ വിചാരിക്കായിരുന്നു ഈ ഹൈപ്പിനുള്ളത് ഉണ്ടാവില്ല എന്ന്, പക്ഷെ ഇത് അടിപൊളിയാണ് കേട്ടോ. നോക്ക്, the best. അയ്യോ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എന്റെ കിളി പോയിട്ടാണുള്ളത്. ഞാനത് കഴിച്ചിട്ട് സീനായിരുന്നു കേട്ടോ. ഞാനിതാ ഇതുവഴി ഇപ്പൊ ഇങ്ങനെ നടന്നു പോകുന്ന ഈ സൈഡിൽ കൂടെ ഒക്കെ നല്ല രസമുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ആ ചീസ് കേക്ക് കഴിക്കാം. ടേസ്റ്റിയാണ്, ബട്ട് എന്താ പറയാ, അത് ഫുള്ള് ഞാൻ തന്നെ കഴിച്ചത്. അപ്പൊ നമ്മൾ ഷെയർ ചെയ്തെടുത്ത് പൈസ എല്ലാം, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരാൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ തന്നെ അതിന് 1000 സംതിങ് പൈസ ഉണ്ട് ഒരെണ്ണത്തിന്. അങ്ങനെ ഭയങ്കര ടാസ്ക് ആയിരുന്നു. നോക്ക് കണ്ടോ, ഈ വ്യൂവിലെല്ലാം ഇരുന്നിട്ട് അതിങ്ങനെ കഴിക്കുന്നത്. ആരാണാവോ അത് വൈറലാക്കി. ഇവിടെ എല്ലാവരും അത് കഴിക്കാനും പിന്നെ ഇവിടുത്തെ ഒരു ടീ ഉണ്ടല്ലോ, ടർക്കിഷ് ടീയും അതും കുടിക്കാനാണ് വരുന്നത്. ടീയും അതും കൂടിയാണ് എല്ലാവരും കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ സ്ട്രീറ്റിൽ പോകുമ്പോഴും വേറെ വേറെ സ്ട്രീറ്റ് ഇടയിൽ കയറി വരികയാണ്. അങ്ങനെയാണുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിത് ഇവിടെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കണേന്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് അവന്റെ ഹിന്ദി കേട്ടിട്ട് ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്റെ ഹിന്ദിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ഹിന്ദിയാണ്. നോക്ക്, ഇതാ ഇവിടുത്തെ യൂട്യൂബറാന്ന് പറഞ്ഞിട്ടാണുള്ളത്.
Bir şey mi? Kabilesi çok güzelmiş Hi guys, I am from Turkey.
What?
मैं Hindi
Kesa, how?
Movie से सीखा हूँ.
Movies, okay, movies become so good.
Yeah, Hindi movie. I love Hindi movie.
So good.
Yeah, lovely.
Yeah, that's so good. You know Hindi or no?
No,
I know Hindi, but I am not speak English.
Oh.
I'm sorry, but I am love Shah Rukh Khan.
<laughs>
I'm yeah, Shah Rukh Khan.
Okay. <laughs> Shah Rukh Khan. Shah Rukh Khan is all over the world. It's famous.
All over the world. Shah Rukh Khan is all over the world.
Yeah.
Salman Khan is my favorite.
Salman
Ah, <laughs> that's cool.
Yeah, my favorite.
Khan.
See, കണ്ടോ കണ്ടോ, സംസാരിക്കുന്ന നോക്ക്, സീരിയസ്ലി അടിപൊളി.
Bye, bye.
I just like your Hindi because your is more good than mine.
My thank you. You don't
Yeah, that's the thing.
Allah bir şey değil mi bu arada?
know Hindi?
Bir sayfaya geldik.
I know, I learned when I start traveling
Onlar bizi çekiyor, biz onları çekiyoruz.
Ha, okay.
in North India, because my place, I'm from Kerala, South India.
Ünlülere doğru gidiyoruz arkadaşlar.
Ha ha, okay.
Kerala, it's very down.
He's your brother or friend?
No, no, no.
No, we just, yeah, today, not
We met on a flight yesterday.
Oh,
yesterday, today, a few hours
<laughs> Yesterday.
okay.
back. <laughs>
And he?
He also on a flight. We met on a flight. All three.
Yeah.
Both are friends?
No, no. We all met on flight today.
No, all the flight.
Oh, it's good.
Yeah.
Yeah. Only just flight. That's it.
Okay.
Then we just, and we are staying different place also.
Yeah. You go to Ortaköy?
We are
Where is that?
Ortaköy is very beautiful place.
നമുക്ക് ലോക്കൽ Information ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം അറിയാൻ പറ്റും.
Can you going
I hope you guys can help us to information, the local information to know about.
Can you going
okay. It's 11 kilometers. Okay, let's go.
It's very, very good place.
Ortaköy and Galata Port? Galata Port is very good.
Okay.
Photo, where
Yeah, we will
Favorite.
is the photo?
check and we will go. That good.
Yeah.
ഞാൻ
Look, look,
It's very good place.
വെറുതെ പോണ വഴിക്ക് ഇങ്ങനെ ഹായ് പറഞ്ഞതാ, അങ്ങനെ സംസാരിച്ചു ഇവിടെ നിന്നാണ് കേട്ടോ.
look that.
Casio, my friend.
कैसे है?
Good. Seriously.
Man.
അവിടെ നിന്നൊക്കെ ഇറങ്ങി ദേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, നമ്മള് ഫ്ലൈറ്റിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോ ആൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാണ്ടിരുന്നത്. അത് ഞാൻ പിന്നെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. നേരത്തെ കുറച്ച് നേരം മുന്നേ തൊട്ട് നമ്മളെ കൂടെ ഉണ്ട്. വീട് എടുക്കുന്ന കാണുമ്പോ എല്ലാവരും എന്താ പറയാ, ഇങ്ങനെ ഫുൾ ഇതാണ്. ആ ഡിഫറൻസ് കണ്ടോ? ഇതിപ്പോ യൂറോപ്പിലാണെന്നുണ്ടെങ്കിൽ ആരും നമ്മളെ മൈൻഡ് ചെയ്യില്ല, ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നടക്കും. പക്ഷെ ഇവിടെ എല്ലാവരും ചിരിയും സംസാരവും. എനിക്ക് ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും നല്ല ഇഷ്ടമായി. പിന്നെ ടൂറിസ്റ്റുകൾ ഓഫ് കോഴ്സ് അങ്ങനെ ആ ഒരു ഇതുണ്ടല്ലോ. ഈ ഒരു വൈബ് എനിക്ക് ആകെ യൂറോപ്പിൽ കിട്ടിയത് ആംസ്റ്റർഡാമിലാണ്, നെതർലൻഡ്സിലാണ്. അവിടെ ഈ കൺട്രീൻ്റെ ഒരു പത്തിരട്ടി എക്സ്പെൻസീവും ആണ്. എന്താ പറയാ, അങ്ങനെ ഒരു കൺട്രി, പക്ഷെ അടിപൊളിയാണ്. ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ അവിടെയാണ് കേട്ടോ. ഞാൻ ഉള്ള സ്റ്റേ ചെയ്യുന്ന ആ ഹോട്ടലിന്റെ ഏരിയ നോക്ക്, ഫുള്ള് നൈറ്റ് ക്ലബ്സ് എല്ലാം ഉള്ള ഏരിയ ആണ്. ഇവിടെ എല്ലാം എൻട്രി ഫീ ഉണ്ടായിരിക്കും ഉള്ളിലേക്ക് കയറാനായിട്ട്. ഫുള്ള് പാട്ടും ബഹളവും ഒക്കെയാണ്. ഈവൻ ഒരു ടൈമായി വരുന്നുള്ളൂ. ഇപ്പൊ സമയം ഒരു 10:15 ആയിട്ടുള്ളൂ. ഒരു 12 മണിയൊക്കെ ആവുമ്പോഴായിരിക്കും എന്താ പറയാ കൂടുതലായിട്ടുള്ള ക്രൗഡും ആ ഒരു പാർട്ടിക്ക് എല്ലാരും കേറുന്നത്. ഇവിടെ എല്ലാം സ്ട്രീറ്റ് നോക്ക്, നല്ല രസമുണ്ട് അങ്ങോട്ട് നടന്ന് നീങ്ങാനെല്ലാം. എനിക്ക് തോന്നുന്നു ഓവറോൾ ഇപ്പൊ വെച്ച് നോക്കുമ്പോ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി ഓവറോൾ, ശരിക്കും ഓവറോൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഡിപ്പെൻസ് ആണ്, കാരണം യൂറോപ്പിലെ പല കൺട്രീസും ചിലത് നല്ല എക്സ്പെൻസീവ് ആണ്, ചിലത് നല്ല എക്സ്പെൻസീവ് അല്ല, അങ്ങനെയല്ല ഉള്ളത്. എനിക്കെന്തായാലും ഇവിടുത്തെ വൈബ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നൈസ് ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഫുഡിൽ നമ്മൾ നിർത്താൻ വേണ്ടി പോവാണ്. ഇത് എന്തോ ഒരു ഫുഡാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാ ഇവിടെ കാണുന്നുണ്ട്. ഇത് എന്താണ്? Iskender with butter plus salad അല്ലേ? അവിടെ വെജ് ആയിട്ടുള്ള ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ സാധനമാണ് പറഞ്ഞിട്ടുള്ളത്.
Sandwich. It's a French fries and veggie. It's a French fries and veggies in it. Nothing else.
എന്താന്നറിയില്ല, കണ്ടിട്ട് ഭയങ്കര യമ്മിയൊക്കെ ആയിട്ട് ഡെലീഷ്യസ് ഒക്കെ ആയിട്ടാ ഫീൽ ചെയ്യുന്നുണ്ട്. കഴിച്ചാൽ തന്നെ അറിയുള്ളൂ. ഞാൻ കഴിച്ചോട്ടെ. മീറ്റ് നല്ലപോലെ കഴിക്കാൻ കിട്ടുന്നുണ്ട്. അതിന്റെ ആ സോസിൽ കുറച്ച് കസ്റ്റമൈസ് ചെയ്തിരുന്ന കുറച്ചുകൂടെ നൈസ് ആയിരുന്നു. ടൊമാറ്റോന്റെ ഫ്ലേവർ ആണുള്ളത്. ആ ടൊമാറ്റോന്റെ ഫ്ലേവർ ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോ നമ്മളെ ശുഭം ബ്രോ പോയിട്ടുണ്ട്. ബൈ പറഞ്ഞ ആള് ടാക്സി എടുത്തിട്ട് പോയി. അപ്പോ എനിക്കിനി ഞാൻ റൂമിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോ ആള് നാളെ രാവിലെ വരും. നമ്മൾ ഒരുമിച്ച് വേറെ സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. അപ്പൊ രാവിലെ ഒരു 9 o'clock ആകുമ്പോ വരാ പറഞ്ഞു. ഇപ്പൊ ഓൾമോസ്റ്റ് 12 o'clock ആവാനായിട്ടുണ്ട് കേട്ടോ. നല്ല ടയേർഡാണ്, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഫുഡൂടെ കഴിച്ച് കഴിഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്.
പിന്നെ കുറേ നേരമായിട്ട് ഞാൻ പുറത്തായിരുന്നു. അപ്പം ഞാൻ പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ ഞാൻ തിരിച്ച് നല്ല ലേറ്റായിട്ടാണ് റൂമിലെത്തിയത്. നല്ല ഉറക്കം വരുന്നുണ്ട്, കിടന്ന് ഞാൻ. സോ നല്ല ഉറക്കം ഒന്ന് ഉറങ്ങണം. എന്നിട്ട് നാളെ രാവിലത്തെ നേരത്തെ എണീക്കാനുള്ളതാണ്. അധികം നേരമൊന്നും സമയം കിട്ടൂല ഉറങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ വെച്ച് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.